എംഎൽഎ പി.വി. അൻവറിന്റെ വെളിപ്പെടുത്തലിൽ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം അഞ്ചൽ ആർഒ ജംഗ്ഷൻ, പഞ്ചായത്ത് ഓഫീസ് വഴി തിരികെ ചന്തമുക്ക് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് DCC general secretary Eroor Subhash, Anchal block Congress committee president Thoythala Mohanan തുടങ്ങിയവർ പ്രകടനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
അന്നൊരു ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലാണ് ഈ കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതെങ്കിൽ, അന്ന് സ്വപ്ന സുരേഷാണ് ഇത് വെളിപ്പെടുത്തിയെങ്കിൽ, ഇന്ന് പി.വി. അൻവർ എന്ന് പറയുന്ന എംഎൽഎ, കേരള നിയമസഭയിലെ പിണറായി വിജയനെ പിതാവിന് തുല്യം സ്നേഹിക്കുന്നു എന്ന് പറയുന്ന പി.വി. അൻവറാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സിപിഎം അല്ല മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എഡിജിപി എം.ആർ. അജിത് കുമാറിനും സ്വർണ്ണക്കള്ളക്കടത്തും കൊലപാതകവും ഉൾപ്പെടെയുള്ള കേസുകളിൽ പങ്കുണ്ടെന്നുള്ള ഗുരുതരമായ ആരോപണം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ നാട് ഞെട്ടിപ്പോയ, സാക്ഷര കേരളം, നമ്മുടെ കേരള നാട് ഞെട്ടിപ്പോയ ഗുരുതരമായ ആരോപണമാണ് ഭരണകക്ഷി എംഎൽഎ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എംഎൽഎയുമായ കെ.ടി. ജലാൽ, കാരാട്ട് റസാഖ് അടക്കമുള്ള സിപിഎമ്മിന്റെ നേതാക്കന്മാർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിൽ വന്നിരിക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം പി.വി. അൻവർ എഡിജിപിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഒരക്ഷരം മിണ്ടാതെ കീഴടങ്ങിപ്പോയിരിക്കുന്ന സാഹചര്യമാണ്. കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന ഈ ഗവൺമെന്റിനെതിരായി, പിണറായി വിജയനെതിരായി, ഇത്രയും കൊള്ള നടത്തുന്ന ഈ കാട്ട് കള്ളനെതിരായി, ഈ കൊള്ളക്കാരനെതിരായി, ആരെന്ത് പറഞ്ഞാലും കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഇരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി അതിശക്തമായ സമരപരിപാടികളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യുഡിഎഫും ആവിഷ്കരിച്ചിട്ടുള്ളത്. 6-ാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധമടക്കമുള്ള വൻ പ്രക്ഷോഭ പരിപാടികൾ കേരള മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യുഡിഎഫും നടത്തുകയാണ്. ഈ സമര പോരാട്ടങ്ങൾക്ക് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
കോൺഗ്രസ് നേതാക്കളായ സേതുനാഥ്, ഏറം സന്തോഷ്, Jasmine Manjoor, Agasthikode Sheeja, Agasthikode Radhakrishnan, block member A Zakir Hussain, വനിതാ നേതാവ് സിസിലി തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
പ്രവർത്തകരും അണിചേർന്ന് പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രകടനത്തിന്റെ സമാപനമാണ് ഇവിടെ നമ്മൾ ചേരുന്നത്. വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവോ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനോ അല്ല ഇന്നലെ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.
പിണറായിയുടെ മുന്നണിയിൽ MLA ആയ, ഈ ഗവൺമെന്റിൽ പങ്കാളിത്തം വഹിക്കുന്ന ഭരണകക്ഷി MLA ആയ PV Anwar, Nilambur MLA PV അൻവറാണ് പിണറായി വിജയന്റെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും നേതൃത്വത്തിൽ സ്വർണ്ണക്കടത്തും കൊലപാതകങ്ങളും ഭരണകക്ഷിയുടെ ഒത്താശയോടുകൂടി കേരളത്തിൽ അരങ്ങേറുന്നു എന്ന് ഒരു ഞെട്ടലോടെയാണ് കേരളം കേട്ടുകൊണ്ടിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂർ മണ്ഡലം BJPക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അതിന്റെ ഇടനിലക്കാരനായി നിന്ന ജയരാജൻ ഇന്ന് മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താണ്. BJPയുടെ കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവഡേക്കറെ കണ്ട് പിണറായി വിജയന്റെ സ്വർണ്ണക്കടത്ത്, ഡിപ്ലോമാറ്റിക് ബാഗ് അടക്കം, ആ ബാഗിലടക്കം കൊണ്ടുവന്ന സ്വർണ്ണക്കടത്തുൾപ്പെടെയുള്ള നിരവധി കേസുകൾ, ലാവലിൻ കേസുകൾ ഉൾപ്പെടെ ഒത്തുതീർപ്പാക്കിക്കൊണ്ടാണ് അതിന് മധ്യസ്ഥം വഹിച്ചയാളാണ്, കേരളത്തിന്റെ ഭാഗ്യമാണ്, കേരളത്തിന്റെ ചങ്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ജയരാജൻ ജാവഡേക്കറെ കണ്ട് ഇത് ഒത്തുതീർപ്പാക്കിയത്. ആ ഒത്തുതീർപ്പാക്കിയ ജയരാജൻ ഇന്ന് മുന്നണി കൺവീനർ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് BJPയിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.